അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് slingshot fishing കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് പോയപ്പോൾ കിട്ടിയതാട്ടോ ഇത്. ആറ്റുചെമ്പല്ലിയാണ്, കരിമീനാണെന്നും വേണ്ടി അടിച്ചാണേ. അപ്പോൾ ഇത് ഇത് കമ്പനി വരുന്ന Dart തന്നെയാണ് കേട്ടോ, ഓട്ടോമാറ്റിക് ഡാർട്ടാണേ. അപ്പം സ്ലിംഗ് ഷോട്ടിൻ്റെ ഒരു ബേസ് മോഡലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് വെച്ചുള്ള കുറച്ച് ഷോട്ടും അതിൽ കിട്ടിയ കുറച്ച് മീനുകളൊക്കെ കേട്ടോ. അത്യാവശ്യം നല്ല ഷോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാദ്യമായിട്ട് വാങ്ങി ഉപയോഗിക്കുമ്പോഴത്തേനും ഇതിൻ്റെ പ്രൊട്ടക്ഷൻ കാർഡൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ കൈ കിടക്കുന്നത് കണ്ടാൽ മനസ്സിലാവും. അതൊക്കെ വാങ്ങി യൂസ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ ഗ്ലാസ് ഉപയോഗിച്ചായിരുന്നു, അതൊക്കെ വാങ്ങി യൂസ് ചെയ്യണേ. ഇതാണ് ആദ്യത്തെ മീനെ. അപ്പോൾ ഇതൊരു സിലോപ്പിക്കട്ട് അടിക്കുന്ന കേട്ടോ.
കിട്ടി, അടിച്ച് ഗൈസ്. നമ്മുടെ Hand made ഡാർട്ടാണ്, നമ്മളുണ്ടാക്കിയെടുത്ത ഡാട്ടയിലാണ് സിലോപ്പി കയറി വരുന്നത്. ഹാ, ഇതുകൊണ്ട് ഇപ്പം നമ്മൾ ആദ്യം അടിച്ച് അവൻ്റെ പുറത്തിട്ട് കൊണ്ടുതന്നെ ചെയ്ത് കണ്ട സെറ്റ് Dart വേണ്ടേ നമ്മളുണ്ടാക്കിയ കേട്ടോ. ആണോ, ഡാട്ടിന് അത്രേ ഉള്ളൂ. കൊള്ളാം.
നമ്മുടെ അടുത്ത ഷോട്ട് ഒരു വരാലിനിട്ടാ കേട്ടോ. ഞാൻ സിലോപ്പിക്കിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേനും ഇത് വന്ന് ഏറെടുത്തിട്ട് താന്ന് പോണ കണ്ട് അങ്ങനെ അടിച്ചാ കേട്ടോ.
യെസ്, കയറി ഗൈസ്. ഏറ്റാ അവൻ പൊങ്ങി വന്നത്. യെസ്, ഇത് കണ്ട ഒരു ഹെവി വരാല്. ഹെവി എന്ന് പറഞ്ഞാൽ തീർ സാധനം. ഷേ മാന്താപ്പ്. ഇത് കണ്ടോ, ഇത്രയും സൈസുണ്ട്.
ക്യാമറ കുറച്ച് മേളിലോട്ട് നിന്നുകൊണ്ട് കേട്ടോ സൈസ് അറിയാൻ പറ്റത്തില്ല.
ഊഹ്
ഇതും നമ്മുടെ Hand made Dart കേട്ടോ. ഈ ഷോട്ട് അടിച്ചിട്ട് മീൻ അനങ്ങി പോലും ഇല്ല. ഞാനോർത്ത് കയറിയില്ലായിരിക്കും എന്നേ.
വയ്യേ, ഇത് കയറിയതായിരുന്നു ഗൈസ്. ഞാൻ ഇത് കട്ട് ചെയ്ത്. എൻ്റെ ദൈവം, ഇതുണ്ടോ സൈസ് ഒരു സാധനം. ഷോ
ഈ മീനൊരു മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാം സൈസുണ്ട്. പക്ഷേ നമുക്ക് ക്യാമറയിൽ മനസ്സിലാവാത്ത കേട്ടോ. അത്യാവശ്യം സൈസുള്ള മീനാട്ടോ അത്.
എന്താ ഗൈസ്, നമ്മുടെ Hand made അമ്പ് കേട്ടോ. ശേ, ഞാൻ പെട്ടെന്ന് വീഡിയോ കട്ട് ചെയ്ത്.
ഇത് സിംഗിളായിട്ട് പൊങ്ങി വന്ന് സിലോപ്പിക്കിട്ട് അടിക്കുന്ന കേട്ടോ.
കയറി ഗൈസ്, ചെറുതാണേ. ബാടാ ബാടാ ബാടാ. വീണ്ടും ഒരു സിലോപ്പി.
ഇതെനിക്ക് പറ്റിയൊരു അബദ്ധം കേട്ടോ. ഞാൻ സ്ലോ മോഷനിൽ കാണിക്കാവേ. നിങ്ങളിത് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, അതിൻ്റെ ആ Dart കണ്ടോ ചെരിഞ്ഞാ പോയത്. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ Dart ഇട്ടത് കറക്റ്റ് ലോക്കായില്ല.
കിട്ടി ഗൈസ്,
അതെൻ്റെ ഭാഗ്യത്തിനാണെന്നോ അതോ മീനിൻ്റെ കഷ്ടകാലം കൊണ്ടാണെന്നോ അറിയത്തില്ല, എന്നാലും അത് കയറി മീനുണ്ടായിരുന്നതിൽ.
കയറി കയറി കയറി. ഓട്ടോമാറ്റിക് Dart ആയതുകൊണ്ട് ലോക്കില്ല, പയ്യെ വലിച്ചെടുക്കണം, അല്ലെങ്കിൽ പണി പാളും.
അതെനിക്ക് തെറ്റിപ്പോയത് കേട്ടോ. അത് ഓട്ടോമാറ്റിക് ഡാർട്ടല്ല, അത് Hand made ഡാർട്ടാ കേട്ടോ.
നല്ല ലോഡേല അവൻ കയറി വരുന്നത്. ആഹാ സെറ്റ്.
ഈ Dart അഥവാ അമ്പ് ഉണ്ടാക്കിയേക്കുന്നത് ആറ് എം എം വരുന്ന ഡ്രിൽ ബിറ്റാ കേട്ടോ. ഈ ഹാമർ ഡ്രിൽ ഡ്രില്ലിലൊക്കെ ഇടുന്ന ബിറ്റാ കേട്ടോ. അത് ലോക്ക് ബിറ്റ് എന്ന് പറയും.
കണ്ട, ഭാഗ്യത്തിനുണ്ട് കീറിപ്പോവാ ഞാൻ. ഈ ഷോട്ട് കണ്ടോ ഗൈസ്, എൻ്റെ തലയ്ക്കകത്തൂടെ അടിച്ച് കയറ്റി. ഉഫ്, തലയ്ക്ക് കയറിയിട്ട് അവൻ്റെ അനക്കം കണ്ടോ, ഇത് കണ്ട, ഹാ കണ്ട.
പിന്നെ ഉള്ളതിൻ്റെ ഒന്നും ഷോട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. അടിച്ച് കഴിയുമ്പോഴാണ് ക്യാമറ ഓണാക്കുന്നത്. കറക്റ്റായിട്ട് മീനൊന്നും കാണാൻ പറ്റാത്തതുകൊണ്ടാണ് ഷോട്ട് കിട്ടാത്തത് കേട്ടോ. ഇത് നമ്മുടെ Hand made Dart തന്നെയാണ് കേട്ടോ. Hand made അമ്പ് തന്നെയാണ്. ഇതേ ഷോട്ടില്ല, മീനെ വലിച്ചു കയറ്റുന്നുള്ളൂ കേട്ടോ.
ഇതിൻ്റെ ഷോട്ടൊക്കെ എടുക്കാൻ ഭയങ്കര പാടാണ്. എത്ര നേരം നോക്കി നിന്നിട്ടാണെന്നറിയോ.
ഈ മീനെ അടിച്ചെടുത്തേക്ക് നമ്മൾ ഉണ്ടാക്കിയെടുത്ത Dart വെച്ചാ കേട്ടോ, Hand made Dart.
ആഹാ സെറ്റ്.
ചില ഷോട്ടിലൊക്കെ ക്യാമറ ചെരിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം ഞാൻ ശരിയാക്കുന്നതായിരിക്കും കേട്ടോ.
ഒരു സിലോപ്പിക്കായിട്ട് അടിച്ചിട്ടുണ്ടേ കുഞ്ഞ.
ഫിഷിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കും. അപ്പം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണേ. Okay, bye.